പ്രിയ ശ്രോതാക്കൾക്ക് നമസ്കാരം. Harinamakeerthanam ത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ ഭക്തജനങ്ങളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇന്നത്തെ എപ്പിസോഡിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ക്ഷേത്രദർശനം നടത്തുമ്പോൾ എന്തൊക്കെ കാര്യം ചെയ്യാം, എന്തൊക്കെ കാര്യം ചെയ്തുകൂടാ, അങ്ങനെ ചെയ്തു പോയാൽ നമുക്കതിന് എന്താണ് പ്രതിവിധി എന്നുള്ളതിനെ പറ്റിയാണ്. ഈ എപ്പിസോഡ് മുഴുവനായി കാണാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഉപകാരപ്പെടും. നാം ക്ഷേത്ര ദർശനത്തിന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യാനുള്ളത് നമ്മുടെ ശരീരശുദ്ധി തന്നെയാണ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു വാഹനമാണ്. ഉള്ളിലുള്ള ചൈതന്യത്തെ എവിടെയും എത്തിക്കുന്ന വാഹനം. അതിനെ പരിപാലിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. വേണ്ടവണ്ണം ശരീരത്തെ കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ ഒരു വാഹനത്തിന് സംഭവിക്കുന്നത് പോലെ സകല കേടുപാടുകളും സംഭവിക്കാം. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആദ്യം ഭഗവാന്റെ വാഹനത്തെ വന്ദിച്ചതിന് ശേഷം മാത്രം പ്രദക്ഷിണം ആരംഭിക്കുക. അങ്ങനെ നമ്മൾ വാഹനത്തെ വന്ദിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ആദ്യമേ നിന്നയിൽ തന്നെ തുടങ്ങുന്നു എന്നർത്ഥം. ഉദാഹരണത്തിന് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ വാഹനമായ ഗരുഡനെ തൊഴുതു വേണം പ്രദക്ഷിണം ആരംഭിക്കാൻ. നാല് പ്രദക്ഷിണമാണ് മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വയ്ക്കേണ്ടത്. അത് ബലിക്കല്ലുകൾ സ്പർശിക്കാതെ ബലിക്കല്ല് എപ്പോഴും വലത് വശത്ത് വരത്തക്ക രീതിയിൽ വലത്തേക്ക് വേണം. ക്ഷേത്രത്തിലെ ബലിക്കല്ല് എന്നാൽ ക്ഷേത്രത്തിൽ ശ്രീകോവിലിന് ചുറ്റുമായി നാലമ്പലത്തിനകത്ത് സ്ഥാപിച്ചിട്ടുള്ള കല്ലുകളാണ്. ഇവ അഷ്ടദിക്കുകളെയും അവയുടെ അധിപതികളായ അഷ്ടദിക്പാലകരെയും സൂചിപ്പിക്കുന്നു. ഓരോ ദിക്കിൻ്റെയും അധിപതികളെ അതാത് ദിക്കുകളിൽ ബലിക്കല്ലുകളിൽ സ്ഥാപിച്ചിരിക്കുന്നു. ബലിക്കല്ലുകൾ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയുടെ സൈന്യാധിപന്മാരായും സങ്കല്പിക്കപ്പെടുന്നു. കിഴക്ക് ഇന്ദ്രൻ, തെക്ക് കിഴക്ക് അഗ്നി, തെക്ക് യമൻ, തെക്ക് പടിഞ്ഞാറ് നിര്യതി, പടിഞ്ഞാറ് വരുണൻ, വടക്ക് പടിഞ്ഞാറ് വായു, വടക്ക് സോമൻ, വടക്ക് കിഴക്ക് ഈശാനൻ എന്നിങ്ങനെ പോകും. നിങ്ങൾക്കത് മുഴുവൻ പേരും ആരൊക്കെയാണ്, അവരുടെ സ്ഥാനങ്ങൾ എവിടെയൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ചിത്രം ഈ സ്ക്രീനിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ നിങ്ങൾ ആ ക്ഷേത്രത്തിന് മുന്നിൽ ശ്രീകോവിലിൻ്റെ മുന്നിലായിട്ട് വലിയ ഒരു ബലിക്കല്ല് കാണാൻ സാധിക്കും. അത് ആ ക്ഷേത്രത്തിലെ ശ്രീകോവിലിലെ പ്രധാന ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ സർവ്വസൈന്യാധിപനായി സങ്കല്പിക്കുന്നതും സദാസമയവും കണ്ണിമ വെട്ടാതെ ശ്രീകോവിലിലെ ദേവീ ദേവന്മാർ ആരാണോ അവരെ നോക്കിയിരിക്കുന്നതും ആകുന്നു.
എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ ദൃശ്യമായ ബലിക്കല്ലുകൾ കാണില്ല. അതിനർത്ഥം അവിടെ അത്തരം ചൈതന്യങ്ങൾ ഇല്ല എന്നല്ല, മറിച്ച് അവരുടെ അദൃശ്യ സാന്നിധ്യം എപ്പോഴും ആ ക്ഷേത്രത്തിന് ചുറ്റിലും ഉണ്ടാകും. അക്കാരണത്താൽ തന്നെയാണ് ക്ഷേത്രത്തിലെ ഉള്ളിൽ അല്ലെങ്കിൽ ക്ഷേത്ര വളപ്പിനകത്ത് മാലിന്യം വലിച്ചെറിയരുത് എന്ന് പറയുന്നത്. ക്ഷേത്രത്തിലെ പ്രദക്ഷിണം ചെയ്യലിലൂടെ നാം അറിയാതെ നാം എവരെയും വണങ്ങുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ ഒരു കല്ലിൽ നിന്നും മറ്റൊരു കല്ലിലേക്ക് ഊർജപ്രവാഹം ഉണ്ടാകുന്നു. നാം അറിയാതെ ബലിക്കല്ലിൽ ചവിട്ടി എന്നിരിക്കട്ടെ, സ്വാഭാവികമായും നാം ചെയ്യുക ഉടനെ അതിനെ തൊട്ട് തൊഴുന്നതാണ്. അന്നേരം ഇവയിലെ ഊർജപ്രവാഹത്തിന് തടസ്സം വരുന്നു. അതുകൊണ്ട് തന്നെ നാം ഇവിടെ കൈകൂപ്പി ക്ഷമാപണം നടത്തുക മാത്രമേ പരിഹാരമെന്നോണം ചെയ്യേണ്ടതുള്ളൂ. പ്രദക്ഷിണത്തിൽ പാപമോചനമാണ് ആദ്യ പ്രദക്ഷിണം കൊണ്ട് ഉണ്ടാകുന്നത്. ഭഗവാനെ ദർശിക്കാനുള്ള അനുമതിക്കാണ് രണ്ടാമത്തെ പ്രദക്ഷിണം. മൂന്നാമത്തെ പ്രദക്ഷിണം ഐശ്വര്യവും സന്തോഷവും സുഖവും പ്രദാനം ചെയ്യുന്നു. ഇങ്ങനെ മൂന്ന് വിധത്തിലാണ് പൊതുവായി പ്രദക്ഷിണം ചെയ്യുന്നതിൻ്റെ ഗുണം ലഭിക്കുക. എന്നാൽ നമ്മുടെ ഹൈന്ദവ ആചാരപ്രകാരം ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഓരോ ദേവനും വ്യത്യസ്ത എണ്ണം പ്രദക്ഷിണങ്ങൾ വയ്ക്കുന്നത് ഉചിതമാണ്. സാധാരണയായി ഗണപതിക്ക് ഒരു പ്രദക്ഷിണവും സൂര്യന് രണ്ട് പ്രദക്ഷിണവും മഹാദേവന് മൂന്ന് പ്രദക്ഷിണവും ദേവിക്ക് മൂന്നോ അഞ്ചോ ഏഴോ പ്രദക്ഷിണവും മഹാവിഷ്ണു, രാമൻ, കൃഷ്ണൻ, ധന്വന്തരി എന്നിവർക്ക് നാല് പ്രദക്ഷിണവും ഹനുമാനും നാഗരാജാവിന് മൂന്ന് പ്രദക്ഷിണവും ശാസ്താവിന് അഞ്ച് പ്രദക്ഷിണവും സുബ്രഹ്മണ്യന് ആറ് പ്രദക്ഷിണവും അരയാലിന് ഏഴ് പ്രദക്ഷിണവുമാണ് നിയമം. എന്നാൽ ശിവക്ഷേത്രത്തിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ മുന്നിൽ നിന്നും ആരംഭിച്ച് പിന്നിൽ ഓവ് വരെ പോയിട്ട് തിരികെ ബലിക്കല്ലിനുള്ളിലൂടെ തന്നെ മറുവശത്ത് ഓവ് വരെ പോകുമ്പോഴാണ് പ്രദക്ഷിണം പൂർത്തിയാവുക. ഇവിടെ സവ്യാപസവ്യം എന്ന രീതിയിലാണ് പ്രദക്ഷിണം ചെയ്യേണ്ടത്. സവ്യാപസവ്യം എന്നാൽ അതിൽ സവ്യം എന്നത് പ്രദക്ഷിണമായും അപസവ്യം എന്നത് അപ്രദക്ഷിണമായും കണക്കാക്കുന്നു. ശിവൻ്റെ തിരുജടയിൽ വസിക്കുന്ന ഗംഗാദേവി കടന്നു പോകുന്നതിനാൽ ശിവക്ഷേത്രത്തിലെ ഓവ് മുറിച്ച് കടക്കരുതെന്ന കഥ കൂടി ഉണ്ട്. നമ്മൾ ഈ സവ്യാപസവ്യം മാർഗത്തിലൂടെ പോകുമ്പോൾ ഗംഗാദേവിയെ ഒരിക്കലും മറികടക്കുന്നില്ല. ശിവക്ഷേത്രത്തിലെ സോമസൂത്രം മറികടക്കരുത് എന്ന് പഴമക്കാർ പറഞ്ഞു കേൾവി ഉണ്ടാവും. അതായത് ശിവലിംഗ പ്രതിഷ്ഠയുടെ ഉത്തരഭാഗത്ത് നിന്ന് സോമസ്ഥാനം വരെ, അതായത് ഓവിൻ്റെ ഭാഗം വരെ പോകുന്ന ഒരു സാങ്കല്പിക രേഖയാണ് സോമസൂത്രം എന്ന് പറയുന്നത്.
ഇനി മറ്റൊരു കാര്യം, നമ്മൾ ക്ഷേത്രങ്ങൾ ദർശനം നടത്തിക്കഴിഞ്ഞാൽ ഉടനെ അവിടെ നിന്നും തിരിഞ്ഞ് നടക്കരുത് എന്ന് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ശിവക്ഷേത്രങ്ങളിൽ. ശിവൻ്റെ നടയിൽ തൊഴുതു കഴിഞ്ഞാൽ അല്പസമയം ഒന്നിരുന്നിട്ടേ പോകാവൂ. ഇതിന് കാരണം ശിവഭഗവാന് തൻ്റെ ഭക്തരെ അതിയായ കാരുണ്യമാണ്. ഒരു ഭക്തൻ തൊഴാൻ വരുമ്പോൾ തൻ്റെ ഭൂതഗണങ്ങളോട് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ കൽപ്പന കൊടുക്കും. അവർ തൊഴുതു കഴിഞ്ഞ് ഇരിക്കുന്ന സമയം നിങ്ങൾക്ക് തിരിച്ചു പോകാം എന്നാണ് അദ്ദേഹത്തിൻ്റെ കൽപ്പന. തൊഴുതു കഴിഞ്ഞ് നാം ഇരിക്കാതെ പോന്നാൽ ഭൂതഗണങ്ങൾ ക്ഷേത്രമതിൽ വരെ നമ്മെ പിന്തുടരും. ധാരാളം പേർ തൊഴാൻ വരുന്ന ക്ഷേത്രത്തിൽ എല്ലാവർക്കും അകമ്പടി പോകേണ്ടതുണ്ട്. അതിനനുവദിക്കാതെ നാം നേരെ പോന്നാൽ അവർക്കത് ബുദ്ധിമുട്ടുണ്ടാകും, നമുക്കത് ദോഷമാകാനും സാധ്യതയുണ്ട്. അതിനാലാണ് തൊഴുതാലുടൻ അല്പനേരം ഇരിക്കണമെന്ന് പറയുന്നതിലെ രഹസ്യം. അടുത്തതായി ക്ഷേത്രദർശനം നടത്തുമ്പോൾ ഞാൻ സ്ഥിരം കണ്ടുവരുന്ന ഭക്തജനങ്ങൾ ചെയ്യുന്ന ഒരു തെറ്റാണ് ഇനി പറയാൻ പോകുന്നത്. അതായത് ക്ഷേത്രങ്ങളിൽ അഭിഷേക ജലം പുറത്തേക്ക് വരുന്ന ഒരു ഓവുചാല് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഓവുചാലിൽ നിന്നും ഭക്തർ അതിൽ നിന്നും വരുന്ന തീർത്ഥം അല്ലെങ്കിൽ ജലം കൈകൊണ്ട് വാങ്ങി സേവിക്കുന്നതും കാണാൻ കഴിയാം. ഇത് തികച്ചും തെറ്റായ ഒരു പ്രവൃത്തിയാണ്. അതായത് ഈ അഭിഷേകം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന വെള്ളം ഭൂമിയിൽ പോലും വീഴാൻ പാടില്ല എന്ന രീതിയിലാണ് അവിടെ കുംഭോദരധാരി എന്ന ഒരു രൂപം ആ അഭിഷേക ജലം വരുന്ന ആ ഓവുചാലിൽ ഘടിപ്പിച്ചിട്ടുള്ളത്. ഈ രൂപം ഈ ജലം മുഴുവനും കുടിച്ചു തീർക്കുന്നു എന്നാണ് സങ്കല്പം. നാം മനുഷ്യർ എപ്രകാരമാണോ സ്നാനം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അഴുക്കുകളും മാലിന്യങ്ങളും പുറത്തേക്ക് പോകുന്നത്, അപ്രകാരം തന്നെ വിഗ്രഹം കഴുകി വൃത്തിയാക്കുമ്പോൾ അതിലെ നെഗറ്റീവ് എനർജിയായ മാലിന്യങ്ങൾ എല്ലാം ഒഴുകി ഇതുവഴി പുറത്തേക്ക് പോകുന്നു. ഇത് ഭൂമിയിൽ എത്താൻ പാടില്ല, കാരണം അത് നെഗറ്റീവ് എനർജിയാണ്. ഈ നെഗറ്റീവ് എനർജിയാണ് ഭക്തജനങ്ങൾ കൈകൊണ്ട് വാങ്ങി സേവിക്കുന്നതും ശരീരത്ത് കുടയുന്നതും എല്ലാം. ഇനി നാം ഗണപതി നടയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഭഗവാന് വിഘ്നങ്ങൾ തീർത്തു തരണമേ എന്ന് പറഞ്ഞുകൊണ്ട് തേങ്ങ ഉടയ്ക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഉടച്ചു കഴിഞ്ഞാലോ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഓടിച്ചെന്ന് ആ തേങ്ങയുടെ കഷ്ണങ്ങൾ നുള്ളിപ്പറക്കി ആ ക്ഷേത്രത്തിനകത്ത് വച്ച് തന്നെ അത് കഴിക്കാൻ തുടങ്ങും. ഇവിടെ ഉണ്ടാവുന്ന വലിയൊരു തെറ്റ് നിങ്ങളാദ്യം മനസ്സിലാക്കുക.
എന്തിനു വേണ്ടിയാണ് നാം ക്ഷേത്രങ്ങളിൽ തേങ്ങ ഉടയ്ക്കുന്നത്? നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും അകന്നു പോവുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണല്ലോ. അന്നേരം ഉടച്ച തേങ്ങ നാം കഴിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്തായിരിക്കും? ആ ദുഃഖങ്ങളും ദുരിതങ്ങളും തിരിച്ച് നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തണം എന്ന് പറയുന്നത്. പലരും ഓരോ കാര്യങ്ങളും അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ നമ്മോട് പറഞ്ഞു തരും. പക്ഷേ അതിന് പിന്നിലെ ശാസ്ത്രം ഇതൊക്കെയാണ്. ഇനിയും ഇതുപോലുള്ള അറിവുകളുമായി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ വരും എപ്പിസോഡുകൾ നിങ്ങളിലേക്ക് എത്താനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് കഴിയുക. ഇന്നത്തെ അറിവുകൾ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തേക്ക് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.